ഇന്നൊരു natural hair dye ആയിട്ടുള്ള ആയിട്ടാണ് ഞാൻ വന്നേക്കണത്. നല്ലൊരു റെമഡിയാണ്, എളുപ്പത്തിനുണ്ടാക്കാം. മുടിക്ക് നല്ല കറുപ്പിനേക്കാളും കൂടുതൽ നല്ല കട്ട കട്ടിയായിട്ട് മുടി വളരും. നല്ല ഉള്ളില്ലാത്തവർക്കില്ലേ, മുടിക്ക് ഉള്ളില്ല വളരുന്നില്ല എന്ന് പറയണവരൊക്കെ ഇത് തേച്ച് നോക്കുക. നല്ല നൂറ് ശതമാനം ഉറപ്പാണ്. ഒരു കെമിക്കലും ഇല്ല, തലനീരിളക്കം ഉണ്ടാവില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലാത്ത ഒരു natural hair dye ആണ്. ഉണ്ടാക്കാനും എളുപ്പമാണ്. അഞ്ചോ പത്തോ മിനിറ്റോ അല്ലെങ്കിൽ പത്തിരുപത് മിനിറ്റോ സമയം വേണ്ടി വരുള്ളൂ, മൊത്തമേ ഉള്ളൂ. തലയിൽ തേച്ച് ഉണങ്ങി കഴിയുമ്പോൾ കഴുകിക്കളയാനാണ് നല്ലത്. ഉണങ്ങി കഴിഞ്ഞ് ഒരു മണിക്കൂറാകുമ്പോഴത്തേക്കും തലയിലേക്ക് ഉണങ്ങി പിടിക്കും. അത് കഴിഞ്ഞിട്ട് കഴുകിക്കളയുക. അന്നേരം മുടിക്ക് നല്ല ഗ്ലോയൊക്കെ ഉണ്ടാവും. മുടി നല്ല തഴച്ച് വളരുകയും ചെയ്യും. മുടി നല്ല കറുപ്പിൽ വരികയും ചെയ്യും. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കിയൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. പിള്ളേർക്ക് ഒരു പത്ത് പതിനഞ്ച് വയസ്സായി കഴിയുമ്പോൾ പിള്ളേരോടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി തേക്കാൻ പറഞ്ഞു കൊടുക്കണം. പിള്ളേരൊക്കെ വീഡിയോ കണ്ട് ചെയ്യണ പിള്ളേരാണ് ഇന്നത്തെ കാലത്തെ പിള്ളേരെല്ലാം. എന്നാലും പേരൻസ് ഉണ്ടാക്കുമ്പോൾ അവർക്കും കൂടെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ, അവരും ചെറുപ്പത്തിലുണ്ടാക്കി പഠിക്കുകയാണെങ്കിൽ തലമുടി നേരത്തെ അകാല നര ഉണ്ടാകാതെ ഇരുന്നോളും. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീഡിയോയിലേക്ക് പോകാവേ. നമ്മൾ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട് ഇന്ന് ആവശ്യമുള്ള സാധനങ്ങൾ: ആദ്യമേ ഒരു പാത്രം അടുപ്പത്തേക്ക്, അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളം മതി കേട്ടോ, അതിൽ കൂടുതൽ വെള്ളം വേണ്ട. തിളച്ച് പയ്യെ തുടങ്ങട്ടെ. തിളച്ച് പയ്യെ തുടങ്ങുമ്പോൾ അതിനകത്തേക്ക് ഒരു നാല് ചെറിയ സ്പൂണാണേ, ഒരു നാല് സ്പൂൺ തേയിലപ്പൊടി, ഒരു സ്പൂൺ ഉലുവ. ഒരുപാട് ഉലുവ വേണ്ട കേട്ടോ, ഒരു സ്പൂൺ മതി. എന്ന് വെച്ചാൽ നല്ല തണുപ്പുള്ള സാധനമല്ലേ, എല്ലാവരുടെയും തലയ്ക്കൊന്നും പിടിക്കില്ല. നമുക്ക് ആവശ്യത്തിന് ഒരു സ്പൂൺ ഇട്ടാൽ മതി. അതിൻ്റെ സത്ത് വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നല്ല പാകമായിക്കോളും. ഈ വെള്ളത്തിലേക്ക് ഇത് കരിഞ്ജീരകമാണേ, ഒരു സ്പൂൺ കരിഞ്ജീരകം കൂടെ ചേർക്കുക. എല്ലാം കൂടെ ഈ വെള്ളത്തിൽ കിടന്ന് നല്ല പോലെ അങ്ങ് തിളച്ച് ഈ ഉലുവയൊക്കെ അങ്ങ് വെന്ത പോലെയാണ്. വെന്താലാണ് അതിനകത്തേക്ക് അതിൻ്റെ സത്തിറങ്ങുള്ളൂ.
തീ കുറച്ച് വെച്ച് തിളപ്പിച്ചാൽ മതി കേട്ടോ. അതിനകത്തേക്ക് ഇത് കണ്ടോ, ബദാമാണ്, അങ്ങ് പൊട്ടിച്ചങ്ങ് ഇട്ടേക്കാം. ബദാം കായ ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. മുടിക്കൊക്കെ ഏറ്റവും നല്ല ഹെൽത്ത് നൽകുന്ന ഒരു സാധനമാണ് ബദാം പരിപ്പ്. അതിനകത്ത് കിടന്ന് വെ വെന്തിട്ട് വേണം, എന്നാലാണ് നമുക്കത് അതിൻ്റെ മുഴുവൻ സത്ത് കിട്ടുള്ളൂ. ഒരു തീ കുറച്ച് വെച്ചിരുന്നാൽ മതി, കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് പറ്റിപ്പോകും. അങ്ങനെ പറ്റണ്ട, പിന്നെ തിളച്ച് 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 അതിൻ്റെ സത്ത് മുഴുവനും അങ്ങ് ഇറങ്ങണം. അതിനകത്തേക്ക് ഇനിയും ചേർക്കാനുണ്ട് സാധനങ്ങൾ. മുടിക്ക് നല്ല ഹെൽത്ത് ആൻഡ് ഗ്രോത്ത് കിട്ടാനുള്ള ഏറ്റവും നല്ല ടിപ്സുകളിലൊന്നാണ് ഇതൊക്കെ. ഇതിനകത്തേക്ക് ഒരു സ്പൂൺ കാപ്പിപ്പൊടിയും കൂടെ അങ്ങ് ചേർത്തേക്കണം കേട്ടോ. ഇത് നല്ല കളറ് കിട്ടാനാണ്, നല്ല കറുപ്പ് കളറ് കിട്ടാൻ. അതിനും കോഫി നല്ല മുടിക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ് കോഫി. തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനകത്തേക്ക് ഇത് ഒരു പിടുത്തം മൈലാഞ്ചി ഇലയും കൂടെ ചേർക്കണം. അത് തിളയ്ക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ചേർത്ത് ആണ് അതും കൂടെ ഇതിനകത്ത് ആഡായി നല്ല സെറ്റാവണം. തിളച്ച് തിളച്ച് കുറച്ചങ്ങ് പറ്റിയിട്ടുണ്ട്. എന്നാലിങ്ങനെ ഇരുന്ന് അത് അതിൻ്റെ സത്ത് മുഴുവൻ ആ വെള്ളത്തിലേക്ക് ഇറങ്ങണം, ആ പരുവമാവണം. ഇനി നമുക്കത് തീ കുറച്ച് വെച്ചേക്കൊണ്ട് ഇനി തീ കിടത്തി വെക്കാം. തീ കിടത്തി വെച്ച് ആറിയിട്ട് കുറച്ച് സമയം കഴിയുമ്പോഴാണ് ആ ഉലുവയൊക്കെ വെന്ത് അതിനകത്തേക്ക് നമ്മൾക്ക് അരയ്ക്കുമ്പോഴത്തേനും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാവുള്ളൂ. നമുക്കിനി തീ കിടത്തി വെച്ചിട്ട് ആറി കഴിഞ്ഞിട്ട് അരച്ചെടുക്കാം. നമ്മുടെ ഇതെല്ലാം ചൂടാറിയിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല പോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം.
തലമുടിക്ക് ഏറ്റവും നല്ലൊരു പാക്കാണിത്. ചെറുപ്പത്തിലെ തൊട്ട് പിള്ളേരുടെ തലയിൽ പത്ത് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് പിള്ളേരുടെ തലയിൽ ഇങ്ങനെ തേച്ച് കൊടുത്ത് പഠിപ്പിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, മുടിയൊക്കെ നല്ല കട്ടിയിലും കരുത്തിലും വരും. പിന്നെ തലമുടി ഇട്ട് നരയ്ക്കത്തുമില്ല. നല്ല കറുത്ത് നല്ല കട്ട കറുപ്പായിട്ട് ഇരുന്നോളും. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പാക്കാട്ടോ ഇത്. ഇതിനൊരു കെമിക്കലും ചേരുന്നില്ല. തലമുടി നല്ല കറുത്തും വരും. ഇതിൻ്റെ കൂടെ നമ്മൾ നല്ല പോലെ ഡൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, നല്ല പോലെ വെളുത്ത മുടിയുള്ളവർ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ കുറച്ച് ഒരു സാധനം കൂടെ ചേർക്കണം. അന്നേരം മുടി നല്ല ഇത് ഇങ്ങനെ തേച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പത്തിലെ തേക്കുവാണെങ്കിൽ അകാല നര ഉണ്ടാകത്തില്ല. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഒരു കൂട്ടം കൂടെ ചെയ്യുവാണെങ്കിൽ മുടി നല്ല പോലെ കറുത്ത് കരിക്കട്ട കളറായി വരും. അത് നീലിയമരിപ്പൊടിയാണേ. ഒരു രണ്ട് സ്പൂൺ രണ്ട് സ്പൂൺ നീലയമരിപ്പൊടി അതിൻ്റെ കൂടെ ചേർത്ത് ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ, അതായത് അത് ഉണ്ടാക്കി വെച്ചിട്ട് അരമണിക്കൂർ, അല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിക്കുക. നല്ലപോലെ മിക്സാക്കണം. ലൂസാവാനായിട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ വേണമെങ്കിൽ ഇച്ചിരി തേയില വെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. ഇതിനോട് തന്നെ ചേർത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, ഈ ലൂസ് മതി. കെമിക്കലൊന്നും ഇല്ലാത്ത ഒരു പാക്കാണ്. മുടി നല്ല കട്ട കറുപ്പായിട്ട് ഒരുങ്ങി കളറിലിരിക്കണമെന്നുകൊണ്ട് കാര്യമൊന്നുമില്ല, മുടി നല്ല കറുപ്പിൽ വന്നോളും കേട്ടോ. ഇത് ഉണ്ടാക്കി രണ്ട് മൂന്ന് മണിക്കൂർ വയ്ക്കുവാണെങ്കിൽ നല്ല കറുപ്പ് കളറായിട്ട് വരും കേട്ടോ. നല്ലൊരു പാക്കാണ്, നമുക്ക് തേക്കാനും ഒക്കെ എളുപ്പമുണ്ട്. ഇത് ഇത് പൊടി ഇതിൻ്റെ ഇതിനകത്തേക്ക് അലക്കണമെങ്കിൽ ഒരു കുറച്ച് സമയമാണ്. അതുകൊണ്ടാണ് ഉണ്ടാക്കി അരമണിക്കൂർ വെച്ചിട്ട് മുതൽ തേക്കാം നമുക്ക്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പാക്ക് നല്ല ശരിയാക്കി പെറുക്കി എടുത്തിട്ടുണ്ട്. ഒരു അരമുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ആ പൊടി അതിനകത്തേക്ക് ലയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തലയിൽ തേക്കാൻ പാകമായി. മുടി നല്ല ഓരോ മുടിക്കും കട്ടി വയ്ക്കും, അതാണ് അതിൻ്റെ പ്രത്യേകത. നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴത്തേനും നല്ല നല്ല പോലെ മുടി കിടന്നോളും, നല്ല സിൽക്കിയായിട്ട് കിടക്കും. ഉലുവയും കരിഞ്ജീരകവും ഉള്ളതുകൊണ്ട് തലനീരിളക്കം ഒന്നും ഉണ്ടാകത്തില്ല കേട്ടോ. എല്ലാ പ്രായക്കാർക്കും തലയിൽ തേക്കാവുന്നതാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എളുപ്പത്തിനുള്ളതാണ്, കെമിക്കലുമില്ല, റിസ്ക്കും ഇല്ല. മുടി നല്ല പോലെ വളരുകയും ചെയ്യും. ഉറപ്പായ കാര്യമാണ്. ഉലുവായും കരിഞ്ജീരകമൊക്കെ ഉള്ളതുകൊണ്ട് മുടി നല്ല പോലെ വളരും. മുടി വളരില്ല വളരില്ല എന്ന് പറയുന്നവർക്ക് നമ്മുടെ തലയിൽ എന്തെങ്കിലും നല്ല പോലെ തേക്കുകയൊക്കെ ചെയ്താലാണ് മുടി നല്ല പോലെ വളരുള്ളൂ. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആ പട്ടി കുരയ്ക്കുന്നുണ്ട്. അന്ന് അതൊക്കെ ഈ നാച്ചുറലായിട്ട് നടക്കണ കാര്യങ്ങളല്ലേ, അതുകൊണ്ട് നമ്മളതൊന്നും മാറ്റി വയ്ക്കേണ്ട കാര്യമില്ലല്ലോ. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.